140 സീറ്റിലും LDFനെ തൂത്തെറിയുന്ന അവസ്ഥ ഉണ്ടാകുമോ എന്നാണ് കാണേണ്ടത്. ശക്തിധരൻ കഴിഞ്ഞ ആഴ്ച എഴുതിയ പോസ്റ്റ് പറയാണ്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 140 സീറ്റിൽ ഒരു സീറ്റ് സിപിഎമ്മിന് ജയിക്കാൻ പറ്റുമോ? ഇനിയും ജി സുധാകരൻ പറഞ്ഞ പോലെ ഈ എന്താ പറയാ, ഇലക്ഷൻ സംവിധാനം അട്ടിമറിച്ചുകൊണ്ട് ജയിക്കാൻ ശ്രമിക്കുമായിരിക്കും. അതല്ലാതെ 140 സീറ്റിൽ ഒരു സീറ്റിൽ പോലും സിപിഎമ്മിന് ജയിക്കാൻ പറ്റില്ല എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ അതിശയോക്തിയായിരിക്കും. ഒരതിശയോക്തിയുമില്ല. ഇവിടത്തെ ജനങ്ങൾ മുഴുവൻ അത്രമാത്രം സഹികെട്ടിരിക്കുന്നു. ഇനി ഒരു പക്ഷെ ഇവര് നമ്മളെ വേടനെ കൊണ്ടുവരികയായിരിക്കും. വേടൻ ഒരുപക്ഷെ നിങ്ങൾ കാത്തിരുന്നോ? ഞാനെന്താ പറയുന്നു, ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോ. ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിപിഎമ്മിന്റെ ആകർഷണമായ അല്ലെങ്കിൽ ഇലക്ഷൻ പ്രചാരണത്തിന്റെ മുന്നിൽ ഇവർ നിർത്താൻ പോകുന്നത് ആരെയാണെന്നറിയോ? വേടനെയായിരിക്കും. വേടൻ മറ്റേ ഹമാസിന്റെ തീവ്രവാദികളുടെ പതാകയൊക്കെ പുതച്ചിട്ട് വേടനെത്തും. ഗോവിന്ദച്ചാമിയെ പരോളിൽ കിട്ടുമെങ്കിൽ ഗോവിന്ദച്ചാമിയെയും കൊണ്ടുവരും. ഗോവിന്ദച്ചാമിയും വേടനും പിണറായിയുടെ ഇരുവശത്തും ഇരുന്നു കൊണ്ട് നിലമ്പൂരിൽ വോട്ട് തരണമെന്ന് പറയുന്ന ഒരു അവസ്ഥ. ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പം നമ്മുടെ വേടന്റെ ഒരു പാരഡി കേട്ടിട്ടോ. ഈ വേടന് വേണ്ടിയിട്ട് ജയ് വിളിക്കുന്ന ആൾക്കാരോട് സങ്കടം തോന്നുകയാണ്. അതായത് വേടന്റെ ഒരു പാരഡി കേൾപ്പിച്ചേരെ. അതായത് വേടൻ ഈ കാട്ടിക്കൂട്ടുന്ന വേടൻ എന്ന് പറയുന്ന കേരളത്തിലെ സ്ത്രീ വിരുദ്ധനായ എന്ന് പറഞ്ഞാൽ ബലാത്സംഗവീരനായ വേടൻ എന്ന് തന്നെ പറയട്ടെ. കാരണം മീറ്റു ആ അപവാദം പറഞ്ഞ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു പെൺകുട്ടി, തൃശ്ശൂരിലെ ഒരു പെൺകുട്ടി കേരളീയ മാസികക്ക് നൽകിയ ഒരു ഇന്റർവ്യൂ ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ആ പെൺകുട്ടി വേടൻ അവളോട് നടത്തിയ ലൈംഗിക പീഡനത്തിന്റെ കഥ പറയുന്നുണ്ട്. ആ പെൺകുട്ടി വേടൻ തന്നോടൊരു മാപ്പെങ്കിലും പറഞ്ഞില്ലല്ലോ എന്നാണ് ആ പെൺകുട്ടി കരയുന്നത്. കാരണം വേടനെതിരെ നീങ്ങാൻ എല്ലാവർക്കും പേടിയാണ്. വേടനെതിരെ ഒരു വാക്ക് പറയാൻ പറ്റില്ല. വേടനെ ആൾക്കാരുടെ മുഖത്ത് നോക്കി മൈരന്മാരെ എന്ന് വിളിക്കാം, മുഖത്ത് നോക്കി വിളിക്കാം, എടാ മൈരന്മാരെ. പല പ്രാവശ്യം വീഡിയോകളുണ്ട്, ഞാൻ ഇട്ടുതരാം, പല വീഡിയോകളുണ്ട്. വേടൻ അഭിസംബോധന ചെയ്യുന്നത് വേടന്റെ ആരാധകരെ, ചെറിയ കുട്ടികൾ മുതൽ വയസ്സായ അപ്പൂപ്പന്മാരെ അമ്മൂമ്മമാരുടെ മുഖത്ത് നോക്കി എടാ മൈരന്മാരെ മാറി നിൽക്കടാ മൈരന്മാരെ, പറഞ്ഞത് കേട്ടില്ലേ മൈരന്മാരെ എന്ന് മൈരന്മാരെ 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 എന്ന് വിളിക്കുന്ന വേടനാണ് സിപിഎമ്മിന്റെ. ഗോവിന്ദമാഷ് പറയുന്നത് വിപ്ലവ സൂര്യനാണെന്നാണ്. വിപ്ലവ സൂര്യനാണ് വേടൻ.
മകളാ ഖാദറിന്റെ ഉപ്പ വന്നാൽ ആടിനറുക്കും ഉടനടി തന്നെ കണ്ടോ ഉള്ളി കൊച്ചു ചോറ് മണക്കും ലേഖം വരകിടുമോ തേങ്ങ ചെരകിടുമോ കണ്ട വെള്ളത്തിൽ കുളിച്ചിട്ട് കൊരയാകുമോ അതിസുമ വേറെ നല്ല.
ആഹാ, മതി മതി, ഇത്ര കേട്ടാ മതി, ഇത്ര കേട്ടാ.